ജീവിതത്തിൽ നമ്മൾക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത, നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട് അല്ലേ? വേദന നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. ചിലപ്പോൾ നമുക്കതിനെ മറികടക്കാൻ കഴിഞ്ഞിരിക്കും. പക്ഷേ ജീവിതത്തിലുടനീളം നമ്മൾക്ക് ദുഃഖം, സങ്കടം, ഹൃദയവേദന ഇവയൊക്കെ അനുഭവപ്പെടും അല്ലേ? അതുപോലെ മോശമായ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ നിർഭാഗ്യം കൊണ്ടായിരിക്കും, ചിലപ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾക്ക് അതിനെ കൈകാര്യം ചെയ്യാൻ പോലും അല്ലെങ്കിൽ തടയാൻ പോലും കഴിയാതെ വരും. നമുക്ക് ജീവിതത്തിലൊരു കഠിനമായ പാഠങ്ങൾ തരുന്നതും ഇങ്ങനെ മോശമായ കാര്യങ്ങൾ സംഭവിക്കുമ്പോഴായിരിക്കും. അതുപോലെ അത്യാഗ്രഹം, അതൊരു ഒഴിവാക്കാൻ പറ്റില്ല. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉള്ള നിലനിൽക്കുന്ന സംഭവമാണ് അത്യാഗ്രഹം എന്ന് പറയുന്നത്. അത് ഭൗതിക വസ്തുക്കളോടായാലും അതല്ല മറ്റുള്ള ആൾക്കാരനെ എന്താ പറയുക മുതലാക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും കൂടിയിട്ട് അത്യാഗ്രഹം എന്തായാലും നമ്മുടെ ലൈഫിൽ അത് യാഥാർത്ഥ്യമാണ്. അത്യാഗ്രഹത്തെ നമ്മൾ അംഗീകരിക്കുക തന്നെ വേണം. അതുപോലെ ബന്ധങ്ങൾ നിലനിൽക്കണമെങ്കിൽ നമ്മൾ കഠിനാധ്വാനം ചെയ്യുക തന്നെ വേണം. സ്നേഹത്തിന് പരിശ്രമം ആവശ്യമാണ്. സ്നേഹം അങ്ങനെ വെറുതെ ഒന്നും നമുക്ക് കിട്ടില്ല. ആവശ്യമായ ഊർജം നിക്ഷേപിച്ചാൽ തന്നെയാണ് നമുക്ക് സ്നേഹം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ബന്ധങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും അവിടെ തകരും. പിന്നെന്താ, സന്തോഷം. സന്തോഷം എന്ന് പറയുന്നതൊക്കെ ഒരു ക്ഷണികമായ സംഭവമാണ്. അതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. സന്തോഷവും ദുഃഖമൊക്കെ ഇങ്ങനെ എന്താ ഓരോ സെക്കൻഡിലും മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ ഈ ഒരു 24 മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ എത്ര സമയത്താണ് നമ്മൾ സന്തോഷിക്കുന്നത്. ചിലപ്പോൾ സന്തോഷമൊക്കെ നമുക്ക് ഒറ്റയടിക്ക് വരുന്നുണ്ടാവും, പക്ഷെ അതിൻ്റെ ഇരട്ടി സ്പീഡിൽ നമ്മൾക്കത് പോകുന്നുണ്ടാവും. അതുപോലെ എന്താ, എല്ലാവരും നിങ്ങളെ നിരാശരാക്കുന്നവരായിരിക്കും അല്ലേ? അത് നമ്മളെ കുടുംബത്തുള്ളവരായിക്കോട്ടെ, സുഹൃത്തുക്കളോ ആയിക്കോട്ടെ, മറ്റുള്ളവരായിക്കോട്ടെ, എല്ലാവരും നമ്മളെ നിരാശരാക്കുന്നവർ തന്നെയാണ്. പിന്നെന്താ, ആളുകൾ മാറുന്നുണ്ട്, നമുക്കതുമായി പൊരുത്തപ്പെടാനാണ് പ്രയാസം. പക്ഷെ അത് ജീവിതത്തിൻ്റെ സ്വാഭാവികമായ പുരോഗതിയുടെ ഒരു ഭാഗമാണ് മാറ്റം എന്ന് പറയുന്നത്. ലോകം തന്നെ എത്ര വേഗം മാറുന്നു, ഓരോ സെക്കൻഡിലും ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മാറ്റത്തിനനുസരിച്ച് ആ മാറ്റങ്ങളെ നമുക്ക് അംഗീകരിക്കാനുള്ളൊരു പ്രയാസമേ ഉള്ളൂ. പക്ഷെ അതൊക്കെ നമ്മളുടെ ജീവിതത്തിൽ പിന്നീട് അത് നമുക്ക് ആലോചിക്കുമ്പോൾ ആ മാറ്റം നല്ലതായിരുന്നു എന്ന് തോന്നും. കാരണം അതൊരു പുരോഗതിയായിരിക്കും നമുക്ക് ആ മാറ്റത്തിൽ നിന്നും ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവുക. അതുപോലെ തിരസ്കാരങ്ങൾ സംഭവിക്കും അല്ലേ? ഇത് ജീവിതത്തിലായിക്കോട്ടെ പ്രണയത്തിലായിക്കോട്ടെ, നമ്മൾ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതൊന്നും നമുക്ക് മറ്റുള്ളവർ തന്നോളണമെന്നില്ല. അപ്പോൾ അതെന്തായാലും തിരസ്കരിച്ചിരിക്കും, ചില കാര്യങ്ങൾ അങ്ങനെയാണ്. ലോകം ഒരു അന്യായമാണ് അല്ലേ? അത് ചിലപ്പോൾ പദവിയുടെ പേരിലാവും, അല്ലെങ്കിൽ സാമൂഹിക നില ഓരോരുത്തരുടെ അല്ലേ, സ്റ്റാറ്റസ്, അതുപോലെ നമ്മുടെ എന്ത് അവകാശം, മനുഷ്യാവകാശങ്ങളിലായാൽ പോലും ആളുകൾ രണ്ടിട്ട് കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും തുല്യ അവകാശമോ തുല്യ ന്യായങ്ങളോ നീതിയൊന്നും എവിടെയും നമുക്ക് കിട്ടുന്നില്ല. പല ആളുകൾക്കും പല രീതിയിലാണ് ന്യായങ്ങളും അവകാശങ്ങളൊക്കെ കിട്ടുന്നത്.
അതുപോലെ വിജയം ഒരു ഉറപ്പില്ലാത്ത സംഭവമാണ്. നമുക്ക് കഠിനാധ്വാനം ചെയ്ത് നമുക്ക് വിജയത്തിലെത്താൻ കഴിയുമെങ്കിലും ചിലപ്പോൾ നമുക്ക് ആ വിജയത്തിനെ അവിടെ പിടിച്ചു നിർത്താനൊന്നും കഴിയില്ല. അതും അപ്പോഴും മാറിക്കൊണ്ടിരിക്കും. പിന്നെന്താ? വിട്ടുവീഴ്ച. വിട്ടുവീഴ്ച അത് നമുക്ക് അനിവാര്യമാണ്. അത് വ്യക്തിബന്ധങ്ങളിലായാലും ജോലി സ്ഥലങ്ങളിലായാലും ഒക്കെ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവുക, ചർച്ചകൾ ചെയ്യുക, സംസാരിച്ച് ചർച്ചകൾ ചെയ്ത് വിട്ടുവീഴ്ചകൾ ചെയ്ത് കാര്യങ്ങളെ കൊണ്ടുപോവുക. പിന്നെന്താ? നഷ്ടങ്ങൾ വരും അല്ലേ? ഒന്നും അതേപടി നിലനിൽക്കുന്നൊന്നുമില്ല. ജീവിതത്തിൽ മരണം, നിരാശ, മാറ്റങ്ങൾ ഇതൊക്കെ സംഭവിച്ചു കൊണ്ടേയിരിക്കും. ആർക്കും മരണത്തിൽ നിന്ന് രക്ഷപ്പെടാനൊന്നും കഴിയില്ല, ഇല്ലേ? എല്ലാവരുടെ അടുത്തും മരണമെത്തും. ഒരു ഘട്ടത്തിൽ നമ്മുടെ ജീവിതം അവസാനിപ്പിച്ച് നമ്മൾ പടിയിറങ്ങി പോകേണ്ടവരാണ്. അപ്പോൾ ജീവിതത്തിൽ ഇതൊന്നും നമുക്കൊരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. ഇതൊക്കെ എന്തായാലും നമ്മളിതിനെ നേരിടന്നെ വേണ്ടി വരും. ഓക്കെ.